നമസ്കാരം. ശാപം കൊണ്ട് മറ്റേതെങ്കിലുമൊക്കെ രൂപത്തിലായി പോയ ധാരാളം കഥാപാത്രങ്ങൾ നമ്മൾ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും രാമായണത്തിൽ. രാമായണത്തിൽ അത്തരത്തിലൊരു കഥാപാത്രമാണ് അഹല്യ. തൻ്റെ ഭർത്താവായ ഗൗതമ മുനിയുടെ ശാപം നിമിത്തം ശിലയായി ശ്രീരാമൻ്റെ പാദസ്പർശത്തിനായി യുഗങ്ങളോളം തപസ് ചെയ്ത ആളാണ് അഹല്യ. അഹല്യയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്.
അഹല്യ എന്ന കഥാപാത്രം ഭാരതീയ സാഹിത്യങ്ങളിലെമ്പാടും ഒരു പ്രതീകമായിട്ട് വളരെ പരിക്ഷീണയായിട്ടുള്ള ഒരു അവഗണിക്കപ്പെട്ട, എക്കാലത്തും അവഗണിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ പ്രതീകമായിട്ടൊക്കെ എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. അഹല്യ നമ്മുടെ പുരാണത്തിൽ, രാമായണത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് വളരെ ചുരുങ്ങിയ നേരത്തേക്കാണ്, വളരെ വളരെ ചുരുങ്ങിയ ഒരു സമയം. പക്ഷേ വാൽമീകി സൃഷ്ടിച്ച കഥാപാത്രം മറ്റെല്ലാ കഥാപാത്രങ്ങളെയും കടന്നൊരു പക്ഷേ പല സന്ദർഭത്തിൽ പല തരത്തിൽ നമ്മളുടെ ഉപമയ്ക്ക് വിധേയരായി, നമ്മളുടെ പരാമർശത്തിന് വിധേയയായി, നമ്മളുടെ കഥകൾക്ക് നോവലുകൾക്കുമൊക്കെ തന്നെ ആധാരമായി, നമ്മളുടെ പല പല കാവ്യങ്ങൾക്ക് ആധാരമായി അങ്ങനെ നിലകൊണ്ടു. അഹല്യ ഗൗതമ മഹർഷിയുടെ ഭാര്യയാണ്, നേരത്തെ പറഞ്ഞതുപോലെ. വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും ജനക രാജധാനിയിലേക്ക് സഞ്ചരിക്കുന്ന വഴിയിൽ ആണ് അഹല്യയുടെ ഗൗതമാശ്രമത്തിലേക്ക് പോകുന്നത്. ഒരു അല ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ട ഒരു ആശ്രമം കണ്ടത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് ഗൗതമന്റെ ആശ്രമമായിരുന്നു. അതിന് നിദാനമായിട്ടുള്ള കഥ കുട്ടികളോട് പറയാണ്. ഗൗതമൻ ഇല്ലാത്ത നേരത്ത് ദേവേന്ദ്രൻ അഹല്യ എന്ന സുന്ദരിയുടെ, ഒരു ഭുവന സുന്ദരിയായിരുന്നു, ലോകത്തെല്ലാ സ്ഥലത്തുമുള്ള സുന്ദരിമാരേക്കാൾ വിശിഷ്ട. അപ്പൊ ദേവേന്ദ്രൻ ഇവരെ കണ്ടിട്ട് ആകൃഷ്ടയായി. അപ്പോൾ ഇവരെ എങ്ങനെ വശത്താക്കാമെന്ന് ആലോചിച്ചിട്ട് പല പല മാർഗങ്ങൾ ആലോചിച്ചു അദ്ദേഹം. ദേവേന്ദ്രൻ നമ്മളുടെ ഈ ഭാരതീയ പുരാണങ്ങളിൽ ഇതിഹാസങ്ങളിലൊക്കെ ദേവേന്ദ്രൻ ദേവന്മാരുടെ രാജാവായിരിക്കെ തന്നെ അദ്ദേഹം എല്ലാത്തരം കാമങ്ങളുടെയും ഒരു കേന്ദ്രമാണ്. അധികാരത്തിൻ്റെ, അതിൽ അതിൽ നിന്ന് കിട്ടുന്ന സുഖഭോഗങ്ങളുടെ, സ്ത്രീ സുഖത്തിൻ്റെ ഒക്കെ ഒരു കേന്ദ്രമാണ് അദ്ദേഹം. എല്ലായിടത്തും അധികാരം അങ്ങനെയാണല്ലോ. അധികാരം കേന്ദ്രീകരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അതിനനുബന്ധമായിട്ടുള്ള സുഖഭോഗങ്ങളിലേക്ക് പോകും.
എല്ലാം സ്വായത്തമാക്കാൻ ശ്രമിക്കും.
നൂറ് യാഗമോ ആയിരം യാഗമോ മറ്റോ ചെയ്യുന്ന ഒരാളാണ് ഇന്ദ്രനായി തീരുക.
ഉം.
നമ്മൾ അറിയുന്ന ദേവേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ സ്ഥാനം കൈവിടാതിരിക്കാൻ ലോകത്ത് ആര് തപസ് ചെയ്താലും അവരെ എല്ലാം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുക, പല പല മാർഗങ്ങൾ ഉപയോഗിച്ച്, ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട്, സുരസുന്ദരിമാരെ അയച്ചു വശീകരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെ നടത്തുന്ന ഒരാളാണ് ദേവേന്ദ്രൻ.
വേദകാലത്ത് ഏറ്റവും അധികം ആരാധിക്കപ്പെട്ടിരുന്ന ഈ കഥാപാത്രം പിന്നീട് നമ്മളുടെ ഇതിഹാസ പുരാണങ്ങളിലേക്ക് വരുമ്പോൾ ഈ തരത്തിലുള്ള നമ്മളുടെ മാനസിക ദൗർബല്യങ്ങളുടെ ഒരു പ്രതീകമായി കൂടി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് ഇദ്ദേഹം ചെയ്തത്, ഗൗതമമുനി നദിയിലേക്ക് അദ്ദേഹത്തിൻ്റെ സന്ധ്യാവന്ദനം പോലുള്ള കൃത്യങ്ങൾക്ക് പോകുമ്പോൾ ഗൗതമന്റെ വേഷത്തിൽ അഹല്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ചെയ്തത്.
ഉം.
ഗൗതമന്റെ വേഷത്തിൽ അഹല്യയിലേക്ക് അടുത്തേക്ക് ചെല്ലുമ്പോൾ രാമായണത്തിൽ പറയുന്നുണ്ട്, അഹല്യയ്ക്ക് കണ്ട ഉടനെ മനസ്സിലായി ഇത് ഗൗതമനല്ല എന്ന്.
ഉം.
വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട് അത് ഗൗതമനല്ല എന്ന് അഹല്യയ്ക്ക് മനസ്സിലായി.
ഉം.
മനസ്സിലായിട്ടാണ് അഹല്യ പറയുന്നത്, അദ്ദേഹം ഇത്ര എത്രയും പെട്ടെന്ന് വരും, നിങ്ങൾ എന്നെ ആനന്ദിപ്പിച്ചിട്ട് പോകൂ.
ഉം.
ഇവരെ ആനന്ദിപ്പിച്ച ശേഷം അദ്ദേഹം പുറത്തു വരുമ്പോൾ ഗൗതമമുനി നടന്നു വരും. ഗൗതമമുനി നോക്കുമ്പോൾ മറ്റൊരു ഗൗതമൻ അവിടെ നിൽക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഉടനെ തന്നെ മനസ്സിലായി, ഒരു സ്ഥലത്ത് രണ്ടുപേരുണ്ടാവാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഉടനെ തന്നെ മനസ്സിലായി, അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇയാളെ തനി രൂപത്തിൽ വെളിപ്പെട്ടു. വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വലിയ വല്ലാത്ത രോഷമുണ്ടായി. അപ്പോൾ രോഷമുണ്ടായിട്ട് ഇദ്ദേഹത്തെ ഗൗതമൻ ശപിച്ചു. ഗൗതമൻ ശപിച്ചത് നിന്റെ വൃഷണങ്ങൾ അറ്റുപോകട്ടെ എന്നാണ്.
ഉം.
അപ്പോൾ ഇന്ദ്രന്റെ വൃഷണങ്ങൾ താഴേക്ക് പതിച്ചു.
ഉം.
ഇയാള് ലജ്ജിതനായി തിരിച്ച് ദേവലോകത്തേക്ക് പോയി. ഭാര്യയെ ശപിച്ചു.
ഉം.
ഭാര്യയെ ശപിച്ചത്, നീ നൂറ്റാണ്ടുകളോളം മഴയേറ്റ് വെയിലേറ്റ്
ആരാലും ശ്രദ്ധിക്കപ്പെടാതെ
ആരാലും ശ്രദ്ധിക്കപ്പെടാതെ തപോനിരതയായി ഇവിടെ കഴിയേണ്ടി വരും എന്നാണ്.
ഉം.
എന്നിട്ട് പറഞ്ഞു, ത്രേതായുഗത്തിൽ ശ്രീരാമൻ ഇതുവഴി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാദം ഇവിടെ സ്പർശിക്കുമ്പോൾ നിനക്ക് നീ വിശുദ്ധയായി തീരും എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ദേവേന്ദ്രൻ ഇതിന് സമാന്തരമായിട്ട് പുള്ളിക്ക് ഈ ഇത് നഷ്ടപ്പെട്ടു പോയല്ലോ.
ഉം.
അപ്പോൾ അദ്ദേഹം ദേവലോകത്ത് ചെന്നിട്ട് വളരെയധികം ബുദ്ധിമുട്ടി.
ഉം.
സഹപ്രവർത്തകരോടൊക്കെ കാര്യം പറഞ്ഞു. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഈ ഇതിനൊരു പരിഹാരം വേണം.
ഉം.
അപ്പോൾ അവർ കൂടിയാലോചിച്ചിട്ട് അവർ ആചാര്യന്മാരോടൊക്കെ പറഞ്ഞിട്ട് അവസാനം ആചാര്യ നിർദ്ദേശം അനുസരിച്ച് ആടിൻ്റെ വൃഷണം ഇദ്ദേഹത്തിന് വെച്ച് പിടിപ്പിക്കും എന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ അദ്ദേഹത്തെ അങ്ങനെ ആടിൻ്റെ വൃഷണം ചേർത്ത് കഴിഞ്ഞാൽ അദ്ദേഹം അജവൃഷണനായി തീർന്നു.
ഉം.
അതുകൊണ്ടാണ് പരേതാത്മാക്കൾക്ക് ശാന്തി കിട്ടാൻ വൃഷണമില്ലാത്ത ആടിനെ പൂജിച്ചാൽ മതി എന്ന് പണ്ട് കാലത്തൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് ഇതിൽ നിന്ന് വന്നതാണ്.
ഉം.
ഇതേ ശാപത്തെക്കുറിച്ച് തന്നെ മറ്റൊരു വേർഷനും കൂടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ.
ഉം.
ഇദ്ദേഹത്തെ സഹസ്രഭഗനായി പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ അദ്ദേഹത്തിനത് വലിയ ഒരു അസ്വസ്ഥതയും അപമാനവുമായി, അഭിമാനഭംഗമുണ്ടായി.
അപമാനവുമായി. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം യാചിച്ചപ്പോൾ മഹർഷി അതെല്ലാം കണ്ണുകളായി പോകട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അദ്ദേഹം സഹസ്രാക്ഷനായി.
ഉം.
ഇന്ദ്രനെ സഹസ്രാക്ഷൻ എന്ന് പറയുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ഒരു കഥയും കൂടി ഇതിനോടനുബന്ധമായി പറയേണ്ടതുണ്ട്.
ഉം.
അതിന് സമാന്തരമായി ഇവിടെ ഇദ്ദേഹം പോയി ഇതെല്ലാം ചെയ്തിട്ട് ഇദ്ദേഹം പഴയ രാജാധികാരമൊക്കെ കൈയാളി അദ്ദേഹം വേണ്ടത്ര പരിക്കില്ലാതെ ജീവിച്ചു കേട്ടോ.
ഉം. ദേവേന്ദ്രൻ.
ആ ഇവിടെ അഹല്യ ഇതിൽ ഈ കുറ്റത്തിന് ഇദ്ദേഹത്തിന്റെ പ്രലോ ഇദ്ദേഹത്തിന്റെ പ്രലോഭനത്തിന് വഴങ്ങിപ്പോയ ഒരു സ്ത്രീയാണ്.
അതെ. തുല്യ പങ്കാളികളായിരുന്ന അതെ. ഉം. ഒരാൾ അതിന് പരിഹാരം കണ്ട് സുഖലോലുപനായി വീണ്ടും ജീവിക്കുന്നു.
പക്ഷെ അവർ ആ ജീവിച്ചു വീണ്ടും.
ആ സ്ത്രീ ശിലയായി മാറുന്നു.
അതാണ് അധികാരത്തിന്റെ ഒരു ബലം, അതാണ് അധികാരത്തിന്റെ ഒരു ബലം അതാണ്.
അതെ. ആ.
അപ്പൊ ഇവര് പരിത്യക്തയായി, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഉപേക്ഷിക്കപ്പെട്ടവളായി, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുകയും സമൂഹത്താൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്ത് ഇവിടെ കഴിഞ്ഞു, ശിലയായി എന്ന് കഥയുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ വാൽമീകി രാമായണത്തിലെ ശാപത്തിൽ അങ്ങനെ നീ ശിലയായി പോകട്ടെ എന്ന് ശപിച്ചു എന്ന് പറയുന്നില്ല.
ഉം.
പക്ഷെ ശിലയായി പോയി എന്നാണ് നമ്മുടെ വിശ്വാസം. ആ അദ്ദേഹം ശ്രീരാമൻ അവിടെ പ്രവേശിച്ചിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞ് ശ്രീരാമൻ അവിടെ മുനിവാടത്തിൽ ഈ മുനിവാടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇവർ ഇവർക്ക് ജീവൻ വെക്കുകയും ഇവർ ഈ ശാപത്തിൽ നിന്ന് മുക്തയാവുകയും ഇവരവിടെ അവതരിക്കുകയും ചെയ്തു, ഇവരവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു.
ഉം.
എന്നിട്ട് അവർ ശ്രീരാമനെ വാനോളം പുകഴ്ത്തുന്നു. എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ അഹല്യാസ്തുതി എന്ന് പറയുന്നത് വളരെ ദീർഘമായ വളരെ ഗംഭീരമായൊരു സ്തുതിയാണ് കേട്ടോ.
അതെ. ഉം.
എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ എഴുത്തച്ഛൻ അഹല്യയെ കൊണ്ട് ഒരു അവസരം കിട്ടി എഴുത്തച്ഛൻ അങ്ങനെ സ്തുതിപ്പിക്കാൻ.
ഉം. ഉം.
അതിൻ്റെ ആഹ്ലാദാതിരേകം നമുക്ക് ആ എഴുത്തിൽ കാണാം. അതങ്ങനെ നീണ്ടുപോയിട്ട് അഹല്യയുടെ സ്തുതി നീണ്ടുപോയി. അഹല്യയുടെ സ്തുതി ജപിക്കുന്ന ആളുകൾക്ക് അതും എല്ലാ പാപങ്ങൾ ചെയ്ത ആളുകളുടെയും പാപങ്ങൾ നീങ്ങുമെന്ന് അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്.
അതെ. ഉം.
അസ്തേയൻ, ഗുരുപത്നിയെ എന്താണ് വേണ്ടാത്ത തരത്തിൽ ഉപയോഗിച്ചാൽ, ഇങ്ങനെ നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും മഹാപാപങ്ങൾ മാതൃപിതാ മാതൃപിതാ ഭോഗി എന്നാണ് പറയുന്നത്.
ഉം. ഉം. പിതൃഹന്താവ് അങ്ങനെ മാതൃ അതെ മഹാപാപങ്ങൾ ചെയ്യുന്നവർ പോലും. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ മഹാപാപങ്ങൾ ചെയ്യുന്ന ആളുകൾക്കും ഇതുവഴി മോക്ഷമുണ്ടാവും എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു കാരണം ഞാൻ വെറുതെ ആലോചിച്ചു കേട്ടോ, അതിപ്പം ഒരു ശരിയാവണമെന്നില്ല, പക്ഷെ എന്നാൽ പോലും ആലോചിച്ചു.
ഉം.
ഇത്രയും കാലം ഇങ്ങനെ കഴിഞ്ഞ ഒരു ഒരാളുടെ സ്തുതിയാണ് കേട്ടോ.
ഉം.
അപ്പോൾ അവരാ പാപത്തിൽ നിന്നെല്ലാം അവർ ഇത്രയും കാലം അതൊരു പാപമാണെങ്കിൽ, ആധുനിക ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഇതൊന്നും പാപമല്ലല്ലോ, പക്ഷെ ആ കാലത്തിൻ്റെ വലിയ പാപങ്ങളിലൊന്നാണത്.
ഉം. ഉം.
പ്രത്യേകിച്ചും സ്ത്രീകൾ അങ്ങനെ ആവാൻ പാടില്ല, പുരുഷന്മാരങ്ങനെ ആയാലും കുഴപ്പമില്ല. അങ്ങനെ ആയ പുരുഷന് എല്ലാ തരത്തിലും യോഗ യോഗ്യതയോടുകൂടി ജീവിച്ചല്ലോ.
അതെ, അതെ. അതാ നമ്മൾ നേരത്തെ പറഞ്ഞത്. ഉം.
അപ്പോൾ സ്ത്രീകൾ അങ്ങനെ ആവാൻ പാടില്ല.
ഉം.
അപ്പോൾ ആ സ്ത്രീ അത്രയും നാൾ അനുഭവിച്ച സകല ആന്തരിക പീഡനത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും അവരുടെ അസാമാന്യമായ പ്രാർത്ഥനയുടെയും അവരുടെ ഭക്തിയുടെയും എല്ലാം അനന്തരഫലമാണ് ഈ സ്തുതി.
ഉം.
ഈ സ്തുതി കൊണ്ട് ആരാണ് വിശുദ്ധരായി പോകാത്തത് എന്ന് എഴുത്തച്ഛൻ വിചാരിച്ചു കാണും.
ഉം.
ഉഴുതുമറിക്കാത്ത മണ്ണ് എന്നും അഹല്യ എന്ന് പറയുന്ന വാക്കിന് അർത്ഥമുണ്ട്. ഹലം, കലപ്പ ചെന്നിട്ടില്ലാത്ത മണ്ണ് എന്നും അഹല്യ എന്ന് പറയുന്ന വാക്കിന് അർത്ഥമുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ തരത്തിൽ അഹല്യ എന്നത് ഇന്ത്യയിലെ ഭാരതീയ വനിതകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു രൂപകവും ഒരു ചിഹ്നവും ഒരു പ്രതീകവും ആരാധനാപാത്രവുമായി തീർന്നു.
ഉം. ഉം.
അവരെ അവരുടെ അവർക്ക് പറ്റിപ്പോയ ഏതോ ഒരു സമയത്ത് അവർക്ക് പ്രലോഭനത്തിന് അടിപ്പെട്ടു പോയ ഒരു സന്ദർഭത്തിലുണ്ടായ തെറ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കാര്യത്തിൻ്റെ പേരിലല്ല അവർ ഓർക്കപ്പെടുന്നത്.
ഉം.
അവരോർക്കപ്പെടുന്നത് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇത്ര എത്രയോ വർഷങ്ങൾ ഇങ്ങനെ അനാഥയായും അനാഥയായും പരിത്യക്തയായും കഴിയേണ്ടി വന്നതിൻ്റെ പേരിലാണ് അവർ ഓർമ്മിക്കപ്പെടുന്നത്.
മോക്ഷത്തിനായിട്ട് തപസ് ചെയ്-
അതുകൊണ്ട് തന്നെ ഭാരതീയ സ്ത്രീത്വത്തിന്റെ ഏറ്റവും മികച്ച പ്രതീകങ്ങളിലൊന്നാണ് അഹല്യ എന്ന് നമുക്ക് പറയേണ്ടി വരും.
നാളെ വീണ്ടും കാണാം.